അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഒരു ഭർത്താവ് തന്റെ ഭാര്യയിൽ നിന്നും ആഗ്രഹിക്കുന്ന 4 പ്രധാനപ്പെട്ട ഏറ്റവും മുൻപന്തിയിലുള്ള ഒന്നാമത്തെ കാര്യം ബഹുമാനം കൊടുക്കുക, ബഹുമാനിക്കുക എന്നുള്ള. അപ്പോൾ ഭാര്യമാർ പറയും എന്നെ ബഹുമാനിക്കണ്ടേ, അവരെ മാത്രം നിങ്ങളെ ബഹുമാനിക്കണം തീർച്ചയായും. പക്ഷേ പുരുഷന്മാർ സ്ത്രീകളെ പോലെയല്ല. പടച്ചോൻ പറഞ്ഞതാണ് 3 കാര്യങ്ങൾ. ലീഡർഷിപ്പ് ഉണ്ട്, പ്രൊട്ടക്ഷൻ നിങ്ങൾ ചെയ്യുന്നുണ്ട്, അതുപോലെ നിങ്ങൾ പോറ്റി വളർത്തുങ്ങളൊക്കെ മനസ്സിലാക്കി ഇത് പടച്ചോൻ പറഞ്ഞത് എന്ന് മനസ്സിലാക്കി അവരെ നിങ്ങൾ ബഹുമാനിക്കുമെങ്കിൽ ഭർത്താവ് നിങ്ങളോട് സ്നേഹം വർദ്ധിക്കും. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ സുന്ദരിയാവുക. ഭർത്താവിന്റെ മുന്നിൽ നല്ല വസ്ത്രങ്ങൾ ധരിക്കുക, എന്നും നല്ല ക്ലീനായി നല്ല ഫ്രഷായി നല്ല വസ്ത്രങ്ങൾ ധരിച്ച് ഭർത്താവിന്റെ മുൻപിൽ പോവുക. ഇത് നമ്മളെ സ്ത്രീകൾ അധിക പേരും മേക്കപ്പ് പുറത്ത് പോകാൻ അവർക്ക് ചമഞ്ഞൊരുങ്ങാൻ 2-3 മണിക്കൂറൊക്കെ നല്ല മേക്കപ്പ് ഇട്ട് പുറത്ത് ചമഞ്ഞൊരുങ്ങി ഡ്യൂട്ടിക്കെല്ലാം പോകാൻ നിങ്ങൾക്ക് 2 മണിക്കൂർ 3 മണിക്കൂർ എടുക്കും. പക്ഷേ ഭർത്താവിന്റെ വീട്ടിൽ വരുമ്പോൾ ഒരൊറ്റ മിനിറ്റ് കൊണ്ട് ഒരു നൈറ്റി, ഫിഷിന്റെ മണമുള്ള നൈറ്റി ഇട്ട് മുമ്പിൽ പോയാൽ ഭർത്താവിന് സ്നേഹം വരില്ല. ചമഞ്ഞൊരുങ്ങേണ്ടത് മറ്റുള്ളവരുടെ മുമ്പിലല്ല, അവരെ ആകർഷിക്കാൻ വേണ്ടിയല്ല നിങ്ങൾക്ക് സൗന്ദര്യം, നിങ്ങളെ ഭർത്താവിനെ ആകർഷിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഭർത്താവിന്റെ മുന്നിൽ എപ്പോഴും നിങ്ങൾ നല്ല വസ്ത്രം ധരിച്ചാൽ അവന് സ്നേഹം കൂടും. ഇല്ലെങ്കിൽ ഭർത്താവ് വേറെ പെണ്ണിനെ നോക്കിയാൽ ഭർത്താവിനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. നിങ്ങളെന്നും സുന്ദരിയായിരുന്നാൽ വേറെ ഒരു പെണ്ണിനെ കുറിച്ചും നിങ്ങളുടെ ഭർത്താവിന് ചിന്ത. മൂന്നാമത്തേത്, അവനെപ്പോഴും അഭിനന്ദിക്കുക. അവൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ത്യാഗങ്ങൾ, നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന പ്രവാസ ലോകം എന്നും അഭിനന്ദിക്കുക. നിങ്ങൾ ഒരുപാട് ഇക്കാ എനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന അള്ളാഹു നിങ്ങളെ പഠിച്ചോ നിങ്ങളെ കാക്കട്ടെ, നിങ്ങൾ എന്റെ എന്നും ദുആ ചെയ്യുക, അതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യുക, അഭിനന്ദിക്കുക, കുറ്റങ്ങൾ പറയുക. നാലാമത്തേത്, ഭർത്താവിന്റെ ഫാമിലിയുമായിട്ട് നല്ല ബന്ധം പുലർത്തുക. ഉമ്മയോടും പെങ്ങളോടുമായിട്ട് ഒന്നും കുറ്റങ്ങളൊന്നും പറഞ്ഞു കൊടുക്കാതെ നല്ല സ്നേഹത്തോടെ പെരുമാറുക. എന്നിട്ട് ഉമ്മാക്ക് നല്ല സ്നേഹം നിങ്ങളോട് വരണം. ഇതൊക്കെ കാണുമ്പോൾ ഏതൊരു ഭർത്താവിനും നിങ്ങളോടുള്ള സ്നേഹം വർദ്ധിക്കും. അപ്പോൾ കുടുംബത്തോട് ചെറിയ ചെറിയ ന്യൂനതകൾ എല്ലാ വീട്ടിലും ഉണ്ടാവും. വന്ന പെണ്ണിനോട് സ്വന്തം മകളെ പോലെ പെരുമാറാനൊന്നും അമ്മായിയമ്മമാർക്ക് സാധിച്ചെന്നുമല്ല. അതൊക്കെ കണ്ടുകൊണ്ട് അവരുടെ കുറവുകളൊക്കെ കാണാതെ നടിച്ച് അവരോട് നല്ല ഇഷ്ടം കൂടിയാൽ അവർക്കും നിങ്ങളോടുള്ള സ്നേഹം വർദ്ധിക്കും. അങ്ങനെ ഭർത്താവിനോട് നിങ്ങളോടുള്ള സ്നേഹം വർദ്ധിക്കും. ഈ 4 കാര്യങ്ങൾ ആരൊക്കെ ശ്രദ്ധിക്കുന്ന അവരുടെ വീട്ടിൽ എന്നും സന്തോഷം, അവരുടെ വീട് സ്വർഗതുല്യമായിരിക്കും.